Kashmir നഗരത്തിന്റെ പൈതൃകതയുടെ മുഖം, നാഗരികതയും ചരിത്രശേഷിപ്പുകളും സമാസമം ചേർക്കപ്പെട്ടതുപോലെയുള്ള ഓൾഡ് സിറ്റി അഥവാ ഡൗൺ ടൗൺ. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള കെട്ടിടങ്ങൾ, സാധനങ്ങളുമായി പോകുന്ന പഴയ ഉന്തുവണ്ടികൾ, അതിലുമേറെ പഴമ തുളുമ്പുന്ന മുഖവുമായി കുറേയേറെ മനുഷ്യർ. കഴിഞ്ഞുപോയ കാലത്തിന്റെ പ്രൗഢിയും ചരിത്രവുമേറെയുള്ള കാശ്മീരിന്റെ സ്വന്തം തെരുവ്, അതാണ് ഷഹർ ഇ കാസ് എന്നറിയപ്പെടുന്ന ഡൗൺ ടൗൺ. ഈ തെരുവില്ലാതെ ഇന്നും ശ്രീനഗറിന് പൂർണ്ണതയില്ല. ഒരു കാലത്ത് ഏതു നേരവും എന്തും വാങ്ങാനും വിൽക്കാനും കിട്ടുന്ന കാശ്മീരിന്റെ വാണിജ്യ തലസ്ഥാനമായിരുന്നു ഡൗൺ ടൗൺ. മറ്റ് നാടുകളിൽ നിന്ന് പോലും ലാഭത്തിൽ സാധനം വാങ്ങാൻ ജനങ്ങൾ ഇങ്ങോട്ടെത്തിയിരുന്നു. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി.
ये सबसे पुराना मार्केट है। आज है ना आराम वाला आदमी उधर से उधर से लेता, पहले आता है चारों तरफ शुमाल, मशरिक, मगरिब, जनूब, शुमाल से आता है, ये बीच में है।
ശ്രീനഗർ നഗരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഇടമായാണ് ഝലം നദിക്കരയിലുള്ള ഡൗൺ ടൗൺ അറിയപ്പെടുന്നത്. കാശ്മീരിന്റെ പരമ്പരാഗത ശൈലിയിൽ നിരന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ തന്നെയാണ് ഓൾഡ് സിറ്റിയുടെ ഏറ്റവും വലിയ ഭംഗി. പക്ഷേ അതിൽ പലതും ഇന്ന് നിലംപൊത്താറായ അവസ്ഥയിലായി. കശ്മീരിലെ മുൻ ഭരണാധികാരികൾ നിർമ്മിച്ച ചരിത്ര സ്മാരകങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഈ പൈതൃക നഗരി. ഝലം നദിക്ക് കുറുകെയുള്ള സൈന കദൽ, ജാമിയ മസ്ജിദ്, ജഹാംഗീർ നിർമ്മിച്ച പത്തർ മസ്ജിദ്, ഖാൻഖായി മാല, കന്യാറിലെ ദസ്തഗീർ സാഹിബ്, ബാദ്ഷാ ടോം തുടങ്ങി നിരവധി ചരിത്ര സ്മാരകങ്ങൾ ഈ പൈതൃക നഗരിയിലുണ്ട്. പല വഴികളുണ്ട് ഡൗൺ ടൗണിലേക്ക് പ്രവേശിക്കാൻ. ഉള്ളിലേക്ക് ചെല്ലുന്തോറും പാത ഇടുങ്ങിയതാവുകയും കടകളുടെ എണ്ണം കൂടുകയും ചെയ്യുന്ന തരത്തിലാണ് തെരുവിന്റെ നിർമ്മിതി. കാശ്മീരിലെ പ്രധാന വസ്തുക്കളായ പശ്മിന ഷാളുകൾ, പരവതാനികൾ, പരമ്പരാഗത നാടൻ ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് കൂടി പ്രശസ്തമാണ് ഇവിടം. സംഘർഷങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉൾപ്പെടെ നിരവധി സാമൂഹിക രാഷ്ട്രീയ വെല്ലുവിളികൾ ഈ മേഖല അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയിലാണ് ഇന്നും ഡൗൺ ടൗൺ പ്രവർത്തിക്കുന്നത്. പൈതൃകം നഷ്ടപ്പെടാതെ സ്മാർട്ട് സിറ്റിയായ പ്രദേശത്തെ മാറ്റിയെടുക്കാനുള്ള വികസന പ്രവർത്തനങ്ങളിലാണ് ഇന്ന് ഭരണകൂടം. കഴിഞ്ഞുപോയ കാലത്തെ ഓർമ്മകൾ പേറുന്ന ഒരു ചരിത്ര നഗരം മാത്രമല്ല ഡൗൺ ടൗൺ. ഭൂതകാലത്തിലെ സംസ്കാരത്തെ അത്ര പെട്ടെന്നങ്ങ് പിടിവിടാൻ കഴിയാത്ത കുറെ മനുഷ്യരുടെ ലോകം കൂടിയാണിത്. സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഗോപാൽ ഷീല സനൽ, MediaOne, Kashmir.